നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചോദ്യം, എല്ലാ തേയ്മാനത്തിനും സർജറി ആവശ്യമുണ്ടോ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് സർജറി ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ശരിക്കും തേയ്മാനം 4 സ്റ്റേജായിട്ടാണ് കടന്നു പോകുന്നത്. 1, 2, 3, 4. അപ്പോൾ നാലാമത്തെ സ്റ്റേജ് വരുമ്പോഴത്തേക്കുമാണ് തരുണാസ്ഥി മൊത്തം തേഞ്ഞു പോയിട്ട്, തരുണാസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലുകൾക്ക്, ഇത് ഫീമർ ബോൺ, ഇത് ടിബിയ ബോൺ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ തരുണാസ്ഥി മൊത്തം തേഞ്ഞു പോയിട്ട് എല്ലുകൾ തമ്മിൽ ഉരഞ്ഞു തുടങ്ങുന്ന അവസ്ഥയിലാണ് സ്റ്റേജ് 4 ആവുന്നത്. ആ അവസ്ഥയിലാണ് ശരിക്കും നമുക്ക് ടോട്ടലി റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് സർജറി, മുട്ടുമാറ്റി വെക്കുക എന്ന് പറയുന്ന സർജറി ആവശ്യമുള്ളത്. പക്ഷേ സ്റ്റേജ് 1, 2, 3 ആദ്യത്തെ സ്റ്റേജുകളിലാണെങ്കിൽ മരുന്നുകൾ, ഫിസിയോതെറാപ്പി, ഇഞ്ചക്ഷൻസ് കൊണ്ട് തന്നെ വേദന നല്ലോണം കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ എല്ലാ ദൈനംദിന കാര്യങ്ങൾക്കും ഇഷ്യൂ ഇല്ലാത്ത രീതിയിൽ തന്നെ activities of daily living restriction ഇല്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അടുത്ത ചോദ്യം, ഈ സ്റ്റേജ് 4 ആവുന്നത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ചില ഒരു സബ്സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്, അവർക്ക് തേയ്മാനത്തിൻ്റെ കാരണം മുട്ടിൻ്റെ അല്ലെങ്കിൽ കാലിൻ്റെ അലൈൻമെൻറ്റ് വ്യത്യാസം കാരണമാണ്. അപ്പോൾ അലൈൻമെൻറ്റ് വ്യത്യാസം വരുമ്പോഴത്തേക്കും ഒരു ഭാഗത്ത് ഈ മുട്ടിൻ്റെ രണ്ട് ഭാഗത്തുകൂടെ നോർമലി അലൈൻമെൻറ്റ് നോർമലാണെങ്കിൽ രണ്ട് ഭാഗത്തുകൂടെ ഒരേ കണക്ക് വെയിറ്റ് പോകേണ്ടതാണ്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ വളവ് വരുവാണെങ്കിൽ ആ വളവ് വരുന്ന ഭാഗത്ത് കൂടുതൽ വെയിറ്റ് പോവുകയും ആ ഭാഗം പെട്ടെന്ന് തേഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും, ആ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ക്ലിനിക്കലി പരിശോധിക്കുമ്പം അലൈൻമെൻറ്റ് തെറ്റാണെങ്കിൽ ഈ മുട്ട് അധിക നാളാകുന്നതിന് മുമ്പ് തന്നെ സ്റ്റേജ് 4 ആകുമെന്നും തരുണാസ്ഥി മൊത്തം തേഞ്ഞു പോയിട്ട് റീപ്ലേസ്മെൻറ്റ് സർജറി വേണ്ടി വരുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരിൽ അലൈൻമെൻറ്റ് നേരെയാക്കുകയാണെങ്കിൽ ഭാവിയിലുള്ള തേയ്മാനം സ്റ്റേജ് 4 ആവുന്നതിൽ നിന്നും ഭാവിയിലൊരു റീപ്ലേസ്മെൻറ്റ് സർജറിയിൽ നിന്നും നമുക്ക് ആ മുട്ടിനെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇതിന് കോമൺലി പറയുന്നത് നീ പ്രിസർവേഷൻ സർജറി എന്ന്, അതായത് നമ്മുടെ നോർമൽ നീയെ പ്രിസർവ് ചെയ്യുന്ന സർജറീസിനാണ് നീ പ്രിസർവേഷൻ സർജറീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്നത് ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി, അഥവാ ഇത് ടിബിയ, ഇത് ഫീമർ ബോൺ. അപ്പോൾ ഈ താഴത്തെ ടിബിയ ബോണിൻ്റെ വളവ് മാറ്റി നിവർത്തുന്ന ശസ്ത്രക്രിയക്കാണ് ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വളവ് മാറി കാല് നിവരുകയും നേരെയാവുകയും വെയിറ്റ് ട്രാൻസ്മിഷൻ രണ്ട് ഭാഗത്തൂടെ ഒരുപോലെ ആവുകയും ചെയ്യും. ഭാവിയിലുള്ള റീപ്ലേസ്മെൻറ്റ് സർജറി നമുക്ക് മാറ്റിവെക്കാൻ പറ്റുകയും ചെയ്യും. Thank you.